അതിർത്തിക്കപ്പുറം ഭീകര പരിശീലനം നേടിയ നാൽപ്പത് കാശ്മീരി നിവാസികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു പോലീസ്. പാകിസ്ഥാനിൽ പരിശീലനത്തിന് പോയ നാൽപ്പത് കാശ്മീരി നിവാസികൾക്കെതിരെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ വാർത്ത ഇപ്പോൾ കൂടുതൽ ഞെട്ടലുളവാക്കുന്നു എന്നതാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. എല്ലാ പ്രതികൾക്കുമെതിരെയും രാജ്യദ്രോഹം, കാശ്മീരി ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ Encrypt and International Movement Control Ordinance ആണ് ഇത് പ്രകാരം തന്നെ ജമ്മു കാശ്മീർ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കാശ്മീരിൽ താമസിച്ചുകൊണ്ട് തന്നെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും അനധികൃത ആയുധ പരിശീലനത്തിനായി തന്നെ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തതിനുമാണ് ഇപ്പോൾ നാൽപ്പത് പേർക്കെതിരെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ അതായത് ഇത്തരത്തിൽ അവരുടെ ശൃംഖല കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ പരിശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ നീക്കുന്നതെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഈ നാൽപ്പത് പ്രതികളും അതിർത്തിക്ക് അപ്പുറമാണ് താമസിക്കുന്നത് എന്നതാണ് പോലീസിന് നൽകിയ വിവരങ്ങൾ. അനധികൃത ആയുധ പരിശീലനത്തിനായി തന്നെ പ്രതികൾ പാകിസ്ഥാനിലേക്ക് അതിർത്തി കടക്കുന്നതായും പിന്നീട് തിരിച്ചെത്തിയില്ല എന്നതാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ അതിർത്തി വഴിയുള്ള പ്രവേശനവും അത് പുറത്തു കടക്കലും ഇത് നിയന്ത്രിക്കുന്നതിനും അസ്വസ്ഥത അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി തന്നെ കൊണ്ടുവന്നിട്ടുള്ള നിയമമാണ് E I M C O എന്ന് പറയുന്നത്. അതേസമയം ഇപ്പോൾ ബാഹ്യ ആഭ്യന്തര ഘടകങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ സുരക്ഷാ സേന സജ്ജമാണ് എന്നതാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അതോടൊപ്പം തന്നെ കരസേനാ മേധാവി എന്നറിയപ്പെടുന്ന ഫീൽഡ് മാർഷൽ അസീം മുനീർ ഇന്ത്യക്കെതിരെ വീണ്ടും വെല്ലുവിളി നടത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ കണ്ടോൺമെന്റുകൾ സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു അസീം മുനീർ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നതും. സൈന്യം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം തന്നെ അവിടെ പ്രവർത്തനം തയ്യാറെടുപ്പും യുദ്ധ തയ്യാറെടുപ്പും ശക്തമാകുന്നതായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാന സംരംഭങ്ങളെ കുറിച്ചുകൊണ്ട് ഇവിടെ സംസാരിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ സൈനിക ഉദ്യോഗസ്ഥരുമായും സൈനികരുമായും സംവദിക്കുന്നതിനിടയിൽ തന്നെ അസീം മുനീർ ആകട്ടെ അവരുടെ മനോവീര്യത്തെയും ദേശീയ സുരക്ഷയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും പ്രശംസിക്കുകയും കഠിനവും ദൗത്യവും അതേപോലെ തന്നെ കേന്ദ്രീകൃതവുമായി പരിശീലനത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ അതിർത്തിയിലെ പരിശീലന സൗകര്യങ്ങൾ മുനീറാകട്ടെ പരിശോധിക്കുകയും ആ ഒരു രൂപത്തിന്റെ ഉയർന്ന പ്രൊഫഷണൽ നിലവാരത്തെയും തയ്യാറെടുപ്പിന്റെ അവസ്ഥയും ഒക്കെ തന്നെ പ്രശംസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പരിശീലന അഭ്യാസത്തിനിടെ തന്നെ മാറ്റത്തിനനുസരിച്ച് കൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ആ ഒരു പൊരുത്തപ്പെടുന്നതിന് ആ ഒരു പ്രാധാന്യം പാകിസ്ഥാൻ ആർമി ചീഫ് ഇവിടെ ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ആധുനിക യുദ്ധത്തിന് വേഗത, കൃത്യത, സാഹചര്യ അവബോധം, വേഗത്തിലുള്ള തീരുമാനമെടുക്കൽ എന്നിവ ആവശ്യമാണ് എന്നും എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുമായുള്ള സംഘർഷം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അതിർത്തി കടന്നുള്ള ആ ഒരു പോസ്റ്റുകളിലേക്കുള്ള പാക് സൈനിക മേധാവിയുടെ സന്ദർശനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതായി വ്യക്തമാക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് സൈനികർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ തുടർന്നുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിലെ തീവ്രവാദ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയാണ് ചെയ്തത്.
നാലു മാസത്തെ അതിർത്തി കടന്നുള്ള പോരാട്ടത്തിന് ശേഷമായിരുന്നു ആക്രമണങ്ങൾ നടന്നത്. പിന്നീട് സൈനിക നടപടി നിർത്താൻ ധാരണയിലെത്തിയതായി അതിനെ തുടർന്നുകൊണ്ട് മെയ് പത്തിനാണ് ഇത് അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നതും. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ പാകിസ്ഥാനിലേക്ക് സഞ്ചരിച്ചതും അതുപോലെ കാശ്മീരിൽ പാകിസ്ഥാൻ പരിശീലനം നൽകിയതുമായിട്ടുള്ള നാൽപ്പത് പേർക്കെതിരെ ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും. News desk Karma News.